ശ്രീദുർഗ SSLC പരീക്ഷ എഴുതിയത് അച്ഛനും സഹോദരനും മരിച്ചതറിയാതെ. ഞായറാഴ്ച വൈകിട്ട് മലയാറ്റൂർ മധുരിമ കവലയ്ക്ക് സമീപം പെരിയാറിലെ വൈശ്യംകുടി കടവിൽ മുങ്ങിമരിച്ച മലയാറ്റൂർ നെടുവേലി വീട്ടിൽ ഗംഗയുടെ മകളാണ് ശ്രീദുർഗ. 5 വയസ്സുകാരനായ അനിയൻ ധാർമ്മികും മരിച്ചിരുന്നു. സംഭവം നടക്കുമ്പോൾ ശ്രീദുർഗ വീട്ടിലുണ്ട്. അച്ഛനും അനിയനും അപകടം സംഭവിച്ച വിവരം അറിയിച്ചില്ലെങ്കിലും ഇരുവരും ആശുപത്രിയിലാണെന്നും പിന്നീട് പേടിക്കാനൊന്നുമില്ല എന്നുമാണ് ശ്രീദുർഗയോട് വീട്ടുകാരും നാട്ടുകാരും പറഞ്ഞത്. സ്കൂൾ അധികൃതർ ഗംഗയുടെ ബന്ധുക്കളുമായി സംസാരിച്ച് കുട്ടിയെ മരണവിവരം അറിയിക്കാതെ പരീക്ഷ എഴുതാൻ സൗകര്യമൊരുക്കാൻ തീരുമാനിച്ചു. ഏറെ ദൂരത്തല്ലാതെ താമസിക്കുന്ന അച്ഛന്റെ സഹോദരന്റെ വീട്ടിലേക്ക് ശ്രീദുർഗയെ മാറ്റി. രാത്രി മുഴുവനും അച്ഛന്റെയും അനിയന്റെയും വിവരം തിരക്കിക്കൊണ്ടിരുന്ന ശ്രീദുർഗയെ അത്യാഹിത വിഭാഗത്തിലായതിനാൽ കാണാനാകില്ലെന്നും പറഞ്ഞ് സമാധാനിപ്പിച്ചു. രാവിലെ വീടിന് മുന്നിലൂടെയല്ലാത്ത വഴിയിലൂടെ വീട്ടിലെത്തിച്ചു. ആശുപത്രിയിൽ പോകണമെന്ന് വാശി പിടിച്ചെങ്കിലും പരീക്ഷ എഴുതിയ ശേഷം കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത്. മൃതദേഹങ്ങൾ ഉച്ചയ്ക്ക് 1ഓടെ വീട്ടിലെത്തിച്ചു. 3:30-ഓടെ ശ്രീദുർഗയെ അധ്യാപകർ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പ്രിയപ്പെട്ട അനുജന്റെയും അച്ഛന്റെയും ചേതനയറ്റ ശരീരം കണ്ട് തളർന്നുപോയ ശ്രീദുർഗയെ അധ്യാപകരും സഹപാഠികളും താങ്ങി നിർത്തി.